നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ആരെയും സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആരുടെയും പക്ഷം പിടിച്ചോ അതിനുവേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. കുറച്ച് കാര്യങ്ങൾ കുറച്ച് ദിവസമായി നമ്മൾ കാണുന്നത് കൊണ്ട് ഇന്ന് ഈ വീഡിയോ ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഒരു അനാഥാലയത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ പ്രധാനമായിട്ടും വരുന്നത്. കൂടുതലും ഇപ്പം ആ അനാഥാലയം ഏതാണ്ട് പൂട്ടിയിരിക്കുകയാണ്. ഈ അനാഥാലയം അടൂര് തേപ്പുപാറയ്ക്കടുത്തുള്ള സ്ഥലത്താണ് അനാഥാലയമുള്ളത്. ഈ അനാഥാലയത്തെക്കുറിച്ചും ഈ നടത്തുന്ന വ്യക്തിയെക്കുറിച്ചും എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പാരിതോഷികമോ ഒന്നും വാങ്ങിച്ചിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അവർ അവർക്ക് അവരുടെ പേരിലെടുത്തിരിക്കുന്ന കേസ് അതിൻ്റെ അതിനെക്കുറിച്ചിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ആദ്യം തന്നെ പറയട്ടെ, ഈ അനാഥാലയം നടത്തുന്നതിൽ ചില കാര്യങ്ങളിൽ അവർക്ക് ചില ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ വർഷം, ഇത്രയും വർഷം അവർ ഒരുപാട് പേരെ സഹായിക്കുകയും ഒരുപാട് അനാഥ കുഞ്ഞുങ്ങളെ വളർത്തുകയും പ്രായമായവരെയൊക്കെ നോക്കുകയൊക്കെ നന്നായി ചെയ്തിട്ടുള്ള സ്ത്രീയാണ്. ഇപ്പോൾ ഒരു കേസിൻ്റെ കാര്യം മാത്രമായിട്ട് അവരെ ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നു പോയിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് വനിതാ ഗുണ്ടകൾ, സോഷ്യൽ മീഡിയ വനിതാ ഗുണ്ടകളെന്ന് തന്നെ പറയാം. ഷെഫീന എന്ന് പറഞ്ഞൊരു യൂട്യൂബർ പ്രധാനമായിട്ടും അവരാണ് ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, സുറുമി എന്ന് പറഞ്ഞൊരു സ്ത്രീയും അവരിവരുടെ വീടിനടുത്തുള്ള സ്ത്രീയാണെന്ന ഇതിൽ അവരും വീഡിയോ ചെയ്തു വരുന്നു. ഇതിൽ പ്രധാനമായിട്ടും പറയേണ്ടത്, ഈ ഷെഫീന എന്ന സ്ത്രീ ഈ വിഷയം നടന്നതിന് തൊട്ടു പിന്നാലെ ഈ ഉദയഗിരിജയെ വിളിക്കുകയുണ്ടായി. ഈ ഷെഫീന സാധാരണ ഒരു മുഖ്യധാര മാധ്യമ പ്രവർത്തകയൊന്നും അല്ലാത്തതുകൊണ്ട്, ഷെഫീന കുത്തിത്തിരിപ്പുകാരി ആയതുകൊണ്ടും ഈ ഗിരിജ എന്ന സ്ത്രീ അവരോട് റെസ്പോണ്ട് ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ തന്നെ ഷെഫീന ഒരു കാര്യം ഉറപ്പിച്ചിരുന്നു, ഇവരെക്കുറിച്ച് വ്യാജ വാർത്ത ചെയ്യണം. കേസെടുത്തുമായി ബന്ധപ്പെട്ടല്ല ഞാൻ ഈ പറയുന്നത്, അത് നിലവിൽ കേസിൻ്റെ വഴിയാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട്.
പക്ഷെങ്കിൽ ഈ സുറുമി എന്ന സ്ത്രീയെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഷെഫീന നിരന്തരം വീഡിയോ ചെയ്തു വന്നത്. ഷെഫീന പത്തനംതിട്ടക്കാരിയോ അടൂർക്കാരിയോ ഒന്നുമല്ല. ഷെഫീനയ്ക്ക് വിവരങ്ങൾ കിട്ടിയത് ഈ സുറുമി എന്ന സ്ത്രീയിൽ നിന്നാണ്. ഈ സുറുമി എന്ന സ്ത്രീ ഇപ്പോൾ സ്വന്തമായി യൂട്യൂബ് ചാനൽ നിരന്തരം ഈ വീഡിയോ മാത്രം ഇട്ടുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്. ഈ ജീവമാതായുടെ ഡയറക്ടറായ ഗിരിജയെ എനിക്ക് അറിയാവുന്നതാണ്. ഗിരിജയെ ഗിരിജ മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് ഈ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിലാണ് ജീവമാത തുടങ്ങുന്നത്. നന്നായി തന്നെ മാത്രമല്ല, വലിയ രീതിയിൽ അവർക്ക് ഡൊണേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ വെളിയിൽ നിന്ന് ചെറിയ ചെറിയ സംഭാവനകളും മറ്റുമൊക്കെ എടുത്താണ് ഈ ജീവമാത നടത്തിക്കൊണ്ട് പോകുന്നത്. എന്നാൽ മറ്റു വലിയ ഇപ്പോൾ ഇവർ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരിക്കുന്ന വൻ ഡൊണേഷനുകൾ അവിടെ കിട്ടിയിട്ടുണ്ടെന്ന് ഒരിക്കലുമല്ല. അങ്ങനെ കിട്ടുന്ന മറ്റു പല സ്ഥാപനങ്ങളുമുണ്ട്. എന്നാൽ ഇവർക്ക് തുച്ഛമായ രീതിയിൽ നാട്ടിൽ നിന്നുള്ള ചെറിയ ചെറിയ പിരിവുകളും മറ്റും എടുത്തിട്ടാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ സുറുമി എന്ന സ്ത്രീ ഇവരോടെന്തോ വലിയ രീതിയിലുള്ള വൈരാഗ്യത്തിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ നിരന്തരമായി ഇവരെ തേജോവധം ചെയ്യുന്നത്. മകൻ്റെ വിഷയമല്ല ഞാനീ പറയുന്നത്. എന്നിട്ട് അവരുടെ അമ്മ ഇപ്പോൾ ഇവരെ തെറി വിളിച്ചെന്നും അതുപോലെ തന്നെ വേറെ ഒരു സ്റ്റാഫ് എന്ന നിലയിൽ ഒരു സ്ത്രീയെ ഉപയോഗിച്ച് അവരെ സ്റ്റാഫ് എന്ന രീതിയിൽ ഈ ഷെഫീന എന്ന സ്ത്രീ യൂട്യൂബിലൂടെ അവതരിപ്പിക്കുകയുണ്ടായി. ആ കാര്യം കൂടെ ഞാൻ പറയും. ഏതെങ്കിലും സ്ഥാപനത്തിലെ ജീവനക്കാർ സാലറിയുടെ കാര്യത്തിലോ മറ്റോ പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്ത് ഇഷ്യൂ ഈ സ്ഥാപനത്തിൽ വന്നാലും അവരായിരിക്കും ആദ്യം പ്രതികരിക്കാൻ ഇറങ്ങുന്നത്. അതാണ് ഇവിടെയും കണ്ടിട്ടുള്ളത്. അന്ന് അവരെന്തുകൊണ്ട് അവരെ മർദ്ദിച്ചപ്പോൾ അവർ കേസ് കൊടുത്തില്ല? ഇപ്പം ഈ വിഷയം വന്നപ്പോഴാണോ അവർ ഇത്തരത്തിൽ പൊതുവേദിയിൽ പറയാൻ വേണ്ടി വന്നു? ഇപ്പം തന്നെ നമുക്കറിയില്ലേ, ഇപ്പം ഈ വിഷയം വന്നപ്പോഴല്ലേ ഇവർ ഇത്തരത്തിൽ ഇങ്ങനെ വിവാദങ്ങളായിട്ട് പല പല വ്യക്തികളും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർക്ക് കല്യാണം കഴിക്കുന്ന അവരുടെ പേഴ്സണൽ ആവശ്യമാണ്. ആർക്കും കല്യാണത്തെ തടയാനോ അല്ലെ അവരുടെ ആവശ്യമാണത്. അനാഥാലയം നടത്തുന്നത് കൊണ്ട് അവർക്ക് ഇനിയൊരു വിവാഹം കഴിച്ചുകൂടാ എന്നൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവരുടെ മെയിൻ അജണ്ടയാണ് ഈ രണ്ട് വ്യക്തികളും കൂടി ഈ സ്ഥാപനത്തെ പൂട്ടുക എന്നുള്ളത്. അതിനാൽ ഈ സ്ഥാപനം പൂട്ടിയിരിക്കുന്നു. ഈ രണ്ട് വ്യക്തികളും, ഈ ഷെജി ഷെഫീന എന്ന് പറയുന്ന സ്ത്രീകൾ ആർക്കും ഒരു രൂപ പോലും കൊടുത്ത് സഹായിക്കുന്നവരല്ല. ആരെങ്കിലും ഇതെങ്കിലും ഏതെങ്കിലും തരത്തിൽ അവരെ സഹായിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ പൊതുസമൂഹം? അതേസമയം ഇവരെത്ര വർഷമായി എത്രായിരം പേർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുത്തുകൊണ്ട് സഹായിക്കുന്നതാണ്. ആ സ്ഥാപനമല്ലേ ഇവരിപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ നുണപ്രചരണങ്ങൾ നടത്തി സ്ഥാപനം പൂട്ടിച്ചിട്ടുള്ളത്? അതിൻ്റെ വാല് പിടിച്ച് എത്ര യൂട്യൂബർമാർ ഇവർക്കെതിരെ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്ത ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ? എത്ര വർഷമായി എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്? യൂട്യൂബിൽ അനാവശ്യമായി അന്തേ അവിടെയുള്ള അന്തേവാസികളെല്ലാം താറടിക്കുന്ന രീതിയിലാണ് ഈ സ്ത്രീകൾ, ഷെഫീനയും സുറുമി എന്ന സ്ത്രീ സുറുമി എന്ന സ്ത്രീ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ വിഷയങ്ങളൊന്നും തണുക്കരുത്, എന്നാലേ അവർക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റൂ. അവർക്ക് ചാനൽ ഉണ്ടാക്കി ചാനൽ വഴി വരുമാനം ഉണ്ടാക്കുക എന്നുള്ള പ്രധാന ലക്ഷ്യം അതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രേക്ഷകരെ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കരുത്. വരും ദിവസങ്ങളിൽ ഞാൻ പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ടാവും, അത് ഞാൻ പറയാം. എനിക്ക് ഗിരിജയെ നേരിട്ടറിയാവുന്നതാണ്. ഈ ഇവർ എല്ലാം വിശ്വസിക്കുന്നവരൊന്നുമില്ല. ഷെഫീൻ എന്ന സ്ത്രീയെ നമുക്കറിയാം. അവർ നേരത്തെ ഒരു യൂട്യൂബ് ചാനൽ പൂട്ടിപ്പോയതാണ്, വീണ്ടും പുതിയ യൂട്യൂബ് ചാനലുമായിട്ട് വന്നതാണ്. സുറുമി എന്ന സ്ത്രീ ഇപ്പം പുതിയ യൂട്യൂബ് ചാനലുമായിട്ട് വന്നിട്ടുള്ളതാണ്. അവർ ഇപ്പം നിരന്തരം വീഡിയോ ഇട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇതിനെ ഇനിയും പുതിയ പുതിയ ആൾക്കാർ വരും. ഇപ്പം ഭീഷണി എത്ര ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞു, ഒരിക്കലുമില്ല. ഇവരുടെ പ്രധാന അജണ്ട ഇത്തരത്തിലൊരു സ്ത്രീയെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ആ സ്ത്രീയുടെ സംരംഭവും സ്ത്രീ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഉദയ ഗിരിജ എന്ന സ്ത്രീ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുവന്നത്. അതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ രണ്ട് സ്ത്രീകളുടെയും ഉദ്ദേശം. ദയവ് പ്രേക്ഷകർ ചെയ്ത് ഇവരുടെ ഈ കള്ളത്തരങ്ങൾ കണ്ട് വിശ്വസിക്കരുത്. വരും ദിവസങ്ങളിൽ എൻ്റെ ചാനലിലൂടെ നിരവധി സത്യസന്ധമായ കാര്യങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും.